അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ക്യാരറ്റും ചവ്വരിയും കൊണ്ടുള്ള പായസ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വന്നതിന് ശേഷം ഇതിത്തെ വെള്ളം കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചട്ടിക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും ബാദമും മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. പിന്നെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കോരി മാറ്റാം. പിന്നെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. പാല് നല്ല തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിത് വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വഴറ്റി വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഏലക്കായി പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റി വെച്ച ഡ്രൈ ഫ്രൂട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ മുകൾക്ക് കുറച്ച് കട്ട് ചെയ്ത് വെച്ച ബാദാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.